ഹായ് ബച്ചോ, ഇനി നമുക്ക് നമ്മുടെ തഅലീമി സർഗർമിയാണ് ഇന്ന് ക്ലാ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കേണ്ടത് അല്ലേ? നമ്മൾ ബില്ലിയെക്കുറിച്ചുള്ള ഗീതൊക്കെ പഠിച്ചു, അതൊക്കെ പാടി കേൾപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടാവും അല്ലേ? ഇനി നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ഈ പഠന പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ നോക്കാം, തഅലീമി സർഗർമിയ അല്ലേ? എന്താ പഠന പ്രവർത്തനങ്ങൾ? ആദ്യത്തെ പ്രവർത്തനം എന്താ? ബച്ചോ ആവോ യേ ഗീത് ഹം സബ് മിൽക്കർ ഗായേ അല്ലേ? എന്താ പറഞ്ഞത്? കുട്ടികളെ വരൂ, നമുക്ക് ഈ പാട്ട് ഒരുമിച്ച് പാടാം. നമ്മൾ പാടിയതാണല്ലോ അല്ലേ? എങ്കിലും ഇനിയും വ്യത്യസ്തമായ രീതിയൊക്കെ കണ്ടുപിടിച്ച് ഇത് വീണ്ടും ക്ലാസ്സിൽ പാടി അവതരിപ്പിച്ചു കൊടുക്കണം. ഇനി നോക്കൂ, അടുത്തത് ബച്ചോ ഗീത് പഠിക്കർ സവാലോം കെ ജവാബ് ദീജിയെ. എന്താ ചെയ്യേണ്ടത്? അതെ, നമ്മുടെ ഈ പാട്ട് വായിച്ചിട്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകണം. അപ്പോൾ ആദ്യത്തെ സവാൽ എന്താ? നൂരി കി ബില്ലി കാ നാം ക്യാ ഹേ. നൂരിയുടെ ബില്ലിയുടെ പേരെന്ത്? നമുക്കറിയാം ഈ ക്യാ ആണ് ഇതിലെ ചോദ്യപദം. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കുന്നു. ലാലിയാണ് നമ്മുടെ ബില്ലിയുടെ പേര് അല്ലേ? നമ്മളപ്പോൾ എഴുതാൻ പോവുകയാണ് നൂരി കി ബില്ലി കാ നാം ലാലി ഹേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത്. നമുക്കറിയാലോ അല്ലേ? ചോദ്യപദം മാറ്റുന്നു, അതിന് മുന്നുള്ളതും ശേഷമുള്ളതൊക്കെ അതുപോലെ തന്നെ എഴുതുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം എന്താ? ബില്ലി കി ആങ്കേ കൈസി ഹേ. എന്താ പറയുന്നേ? ബില്ലിയുടെ ആങ്ക്, ആങ്ക് എന്താണ്? കണ്ണ്. കണ്ണ് എങ്ങനെയുള്ളതാണ് എന്ന്. എങ്ങനെയുള്ള കണ്ണാണെന്നാ പറഞ്ഞത്? അതെ, നീല നിറത്തിലുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് ഇതിലെ ചോദ്യപദം ഏതാണ്? കൈസിയാണ്. ആ കൈസിയെ റൗണ്ട് ചെയ്യാം. ഇനി ഉത്തരം എഴുതുന്നു, ബില്ലി കി ആങ്കേ നീലി നീലി ഹേ, നീലി നീലി ഹേ അല്ലേ? നീല നിറത്തിലുള്ളതാണ്. ഇനി അടുത്തത് ബില്ലി ക്യാ കർത്തി ഹേ എന്നാണ്. ബില്ലി എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ നമ്മുടെ പാട്ടിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ബില്ലി മ്യാവ് മ്യാവ് കർത്തി ഹേ അല്ലേ? ബില്ലി മ്യാവ് മ്യാവ് കർത്തി ഹേ. ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. ബച്ചോ, അടുത്ത പ്രവർത്തനം നോക്കൂ. അഗലാ സർഗർമി ഷേർ our say പഠിയേ, ഇസ്മേ സേ ഹമാവാസ് അൽഫാസ് പഹചാനിയേ.
എന്താ പറഞ്ഞത്? ഇവിടെ തന്നിരിക്കുന്ന ഷിഅർ, ഷിഅർ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വരികൾ, കവിതയുടെ രണ്ട് വരികളെയാണ് നമ്മൾ ഷിഅർ എന്ന് പറയുന്നത്, അഥവാ ഈരടി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ അത്. ഇതിൽ നിന്ന് ഹമാവാസ് അൽഫാസ് കണ്ടുപിടിക്കണം എന്നാണ് പറഞ്ഞത്. കണ്ടുപിടിക്കാനല്ല, തിരിച്ചറിയാനാണ് പറഞ്ഞത്. ഈ കവിതയിലെ ഹമാവാസ് അൽഫാസ് നോക്കൂ, ഈ വരികളിൽ ഈ രണ്ടെണ്ണം റെഡ് മഷിയിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? ഒന്ന് നോക്കൂ, ഹർജ ചൽത്തി ഫിർത്തി ഹേ മ്യാവ് മ്യാവ് കർത്തി ഹേ. ഇതിൽ ഫിർത്തി കർത്തി എന്നുള്ള വാക്ക് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? റെഡ് മഷിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതിലെ അവസാനം അവസാനം നോക്കൂ, തീ ഇല്ലേ? ഫിർത്തി പറയുമ്പോഴും തീയാണ്, ഖർത്തി എന്ന് പറയുമ്പോഴും തീയിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഹമാവാസ് അൽഫാസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ റൈമിംഗ് വേർഡ്സ് എന്ന് പറയില്ലേ, നമ്മൾ ഇംഗ്ലീഷിലൊക്കെ റൈമിംഗ് വേർഡ്സ് പഠിച്ചിട്ടുണ്ട് അല്ലേ? അത് തന്നെയാണ് നമ്മുടെ ഉറുദുവിലുള്ള ഹമാവാസ് അൽഫാസും. അപ്പോൾ ഹമാവാസ് അൽഫാസ് എങ്ങനെ കണ്ടുപിടിക്കുക? തുടക്കം വ്യത്യസ്തമായിരിക്കും, അതുപോലെ തന്നെ അവസാനം ഒരേതായിരിക്കും. ഇപ്പോൾ കർത്തി കർത്തി അല്ലേ, രണ്ട് വരികളിൽ കർത്തി ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ കർത്തി കർത്തി അല്ലെങ്കിൽ ഈ ഹേ ഹേ ഇതിൽ കണ്ടില്ലേ, ഈ ഹേ ഹേ ഹമാവാസ് അൽഫാസ് ആവോ? ആവില്ല. ഈ ഹേ ഹേ എന്നുള്ളത് ഹമാവാസ് അൽഫാസ് ആവില്ല. കാരണം എന്താണ്? രണ്ട് വ്യത്യസ്ത പദങ്ങളായിരിക്കണം. അതുപോലെ തന്നെ അതിൻ്റെ തുടക്കം വ്യത്യസ് വ്യത്യാസവും അവസാനം ഒരേപോലെയുള്ളതും. അതിനെയാണ് നമ്മൾ ഹമാവാസ് അൽഫാസ് എന്ന് പറയാം. അപ്പോൾ നമുക്കൊരു രണ്ട് പേരുകൾ എടുത്ത് നോക്കാം. നോക്കൂ, ഞാനൊരു പേര് പറയാണ്, റിഷാന, നിഷാന. കണ്ടോ, റിഷാന, നിഷാന. ഇതിൽ ഇത് രണ്ടും ഹമാവാസ് അൽഫാസ് എന്നൊരു രീതിക്ക് നമുക്ക് പറയാൻ പറ്റും. അവസാനം കണ്ടില്ലേ, ഒരേപോലെയാണ്, തുടക്കം വ്യത്യസ്തമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹമാവാസ് അൽഫാസ്. പ്രവർത്തനം കണ്ടോ? തസ്വീർ കോ our say ദേഖിയേ, ഇസ്മേ ഏക് ജാൻവർ छुपा हुआ है, उसका नाम लिखिए, रंग भरिए और उसके बारे में जुमले लिखिए. എന്താ പറഞ്ഞത്? തസ്വീർ, തസ്വീർ ശ്രദ്ധിച്ചു നോക്കൂ, ഇതിൽ ഒരു ജാൻവർ ഉണ്ട് എന്ന്, ജാൻവർ ഒളിഞ്ഞു കിടപ്പുണ്ട്, അതിൻ്റെ പേരെഴുതണം, അതുപോലെ തന്നെ നിറം കൊടുക്കണം, പിന്നെയോ അതിനെക്കുറിച്ച് ജുംലയും തയ്യാറാക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിത്രം നോക്കാം അല്ലേ? ചിത്രം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ആരായിരിക്കും. നമുക്കിത് വേഗം ഒന്ന് യോജിപ്പിച്ച് നോക്കിയാലോ? നോക്കാം, നമുക്ക് ആരാണെന്ന് അറിയുന്നുണ്ടല്ലോ, അറിയുന്നില്ലേ? ആരാ? അതെ, നമ്മുടെ നമ്മൾ നമ്മുടെ പാഠഭാഗത്തിൽ പഠിച്ച ആൾ തന്നെയാണ് അല്ലേ? ആരാ അത്? ബില്ലിയാണ്. കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് അല്ലേ? ബില്ലിയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് രണ്ട് കണ്ണൊക്കെ വരച്ചു കൊടുക്കാം അല്ലേ?
ശരി, അപ്പം ഇതാരാ? നമ്മുടെ ബില്ലിയാണ്. അപ്പം ഇതിൻ്റെ പേര് നമുക്ക് എഴുതാം അല്ലേ? യേ കോൻ ഹേ? യേ ബില്ലി ഹേ. ഇസ്കാ നാം ക്യാ ഹേ? ഉസ്കാ നാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ലാലി എന്ന് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്ത് നമ്മുടെ പൂച്ചയ്ക്ക് ഇഷ്ടപ്പെട്ട പേര് നമുക്കിടാം കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലാലി എന്ന് തന്നെ കൊടുക്കാം, നമ്മൾ പഠിച്ചതാണല്ലോ. ഉസ്കാ നാം ലാലി ഹേ. പിന്നെ വോ ഡാഷ് കർത്തി ഹേ, എന്ത് ചെയ്യുന്നാ പറഞ്ഞത്? മ്യാവു മ്യാവു അല്ലേ? മ്യാവു മ്യാവു എന്ന് ശബ്ദം ഉണ്ടാക്കാറുണ്ട്. പിന്നെയോ പിന്നെ എന്ത് പറയാം നമുക്ക് ഈ പൂച്ചയെക്കുറിച്ച്? ഏ ബഹുത്ത് പ്യാരി അല്ലേ? ഇത് നല്ല പ്രിയപ്പെട്ട പൂച്ചയാണ്, കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് അല്ലേ? ഏ മേരി പ്യാരി ബില്ലി ഹേ, ഏ മേരി പ്യാരി ബില്ലി ഹേ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എഴുതാം കേട്ടോ. വേറെ ഇഷ്ടപ്പെട്ട ജുംലയൊക്കെ ഇതിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അടുത്ത ചോദ്യം, ബച്ചോ ഗീത് ബാർ ബാർ പഠിയേ. എന്താ പറഞ്ഞത്? തന്നിരിക്കുന്ന ഈ പാട്ട് ആവർത്തിച്ചാവർത്തിച്ച് ചൊല്ലി നോക്കാൻ അല്ലെങ്കിൽ പാടി നോക്കാനും വായിച്ചു നോക്കാനൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കുക, ബക്കരി മേരി ഭോലി ഭാലി കുച്ച് തോ ഭോരി കുച്ച് തോ കാലി മേമേ കർക്കെ ഷോർ മച്ചാത്തി പാനി പീത്തി ചാരാ കാത്തി. ഇനി എന്താ ഇതിൽ പറഞ്ഞിരിക്കുന്നത്? ഇത് ആരെക്കുറിച്ചുള്ള കവിതയാ? നമുക്കത് മനസ്സിലായിട്ടുണ്ട് അല്ലേ? ബക്കരിയെക്കുറിച്ചാണ്. ബക്കരി മേമേ പറയുന്നു അല്ലേ? ഇതൊക്കെ നമുക്ക് മനസ്സിലായില്ലേ? ഈ പാടുമ്പോൾ തന്നെ നമുക്ക് അറിയുന്നുണ്ട് അല്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇസ്മേ ചന്ദ് ഹമാവാസ് അൽഫാസ് ആയി ഹേ ചുൻകർ ലിഖിയേ. ഇതിൽ കുറച്ച് ഹമാവാസ് അൽഫാസ് വന്നിട്ടുണ്ട്, അവ തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പം ഹമാവാസ് അൽഫാസ് എന്താണെന്ന് നമ്മളിപ്പോൾ പഠിച്ചതേ ഉള്ളൂ അല്ലേ? നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനാവുമല്ലോ. നോക്കൂ, ഈ വരി ഇങ്ങനെ നോക്കി അല്ലേ? ബോലി ബാലി ശരിയാവോ? ഇല്ല അല്ലേ? വേണ്ട. കുച്ചുത്തോ ബോരി കുച്ചുത്തോ കാലി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ദാ ഭാലി കാലി അവസാ ഒരേപോലെയല്ലേ? ലീ ലീ അല്ലേ? അതുപോലെ തന്നെ അടുത്ത വരിയിൽ ഇതാ മച്ചാത്തി ഖാത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വരികളിലെ ഹമാവാസ് അൽഫാസുകൾ. നമുക്കതൊന്ന് എഴുതി നോക്കാം അല്ലേ? എന്തൊക്കെയാണ് പറഞ്ഞത്? ബാലി കാലി, അതുപോലെ തന്നെ മച്ചാത്തി ഖാത്തി. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം നോക്കാം. को बच्चों तस्वीर देखिए, इनमें से पालतू जानवरों के नाम चुनकर लिखिए. എന്താ പറഞ്ഞത്? കുട്ടികളെ ചിത്രം നോക്കുക, എന്നിട്ടോ ഇതിൽ നിന്നും പാൽത്തു ജാൻവറുകളുടെ പേര് തിരഞ്ഞെടുക്കുക.
അപ്പോൾ ജാൻവർ എന്ന് പറഞ്ഞാൽ മൃഗം എന്നാണ് അർത്ഥം. മൃഗങ്ങളെ പറയുന്ന പേരാണ് ജാൻവർ. ഒരു ജാ ജാൻവർ എന്ന് മാത്രം പറഞ്ഞാൽ മൃഗം, ജാൻവറോം എന്ന് പറയുകയാണെങ്കിലോ മൃഗങ്ങൾ കേട്ടോ. ജാൻവറോം എന്ന് പറഞ്ഞാൽ മൃഗങ്ങളാണ്. അതേസമയം വെറും ജാൻവറാണെങ്കിൽ മൃഗം. ഇനി പാൽത്തു ജാൻവറും ജംഗലി ജാൻവറും ഉണ്ട്. പാൽത്തു ജാൻവർ എന്ന് പറഞ്ഞാൽ വളർത്തു മൃഗങ്ങൾ, നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളെയാണ് നമ്മൾ പറയുക പാൽത്തു ജാൻവർ. അതേപോലെ തന്നെ ജംഗലി ജാൻവർ ഉണ്ട്. ജംഗലി ജാൻവർ എന്ന് പറഞ്ഞാൽ വന്യമൃഗങ്ങൾ. അപ്പോൾ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് ഈ ചിത്രം നോക്കിയിട്ട് ഇതിലെ പാൽത്തു ജാൻവറിൻ്റെ പേരുകൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞത്. നോക്കൂ, ഇതാരാ? നമുക്കറിയാം നായ അല്ലേ? നായയെ പറയുന്ന പേര് കുത്ത ആണ്. കുത്ത, ഷേർ, ഖർഗോഷ്, ഇതുപോലെ തന്നെ ഇത് നമ്മുടെ ബില്ലിയാണ്, ബന്ദർ, ബക്കരി. ഇത്രയും പേരാണുള്ളത് അല്ലേ? ഇനി ഇതിൽ ആരൊക്കെയാണ് പാൽത്തു ജാൻവർ നമുക്കറിയുമല്ലോ. ആരൊക്കെയാണ്? നമുക്കൊന്നറിയാം, ബില്ലി, പിന്നെ കുത്ത, ബക്കരി അല്ലേ? പിന്നെ ആരുണ്ട്? പിന്നെ നമ്മുടെ ഖർഗോഷും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ പാൽത്തു ജാൻവറുകൾ ഇവർ നാല് പേരുമാണ്. ബാക്കി ഷേറും ബന്ദറും ഒക്കെ ആരാ? ജംഗ്ലി ജാൻവറാണ്. ഇനി പറഞ്ഞിരിക്കുന്നത് അപ്നെ പസന്ദീദ പാൽത്തു ജാൻവർ കെ ബാരെ മേ ജുംലെ ലിഖിയെ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വളർത്തുമൃഗത്തെക്കുറിച്ച് ജുംല തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബക്കരിയെക്കുറിച്ചും തയ്യാറാക്കി നോക്കാം അല്ലേ? അപ്പോൾ ഇവിടെ ബക്കരി ഉണ്ട്, നോക്കൂ, ഏ ഡാഷ് ഹേ, ഇത് ഡാഷ് ആണ്. അപ്പോൾ നമ്മളിവിടെ എന്തെഴുതും? ഏ ബക്കരി ഹേ, ഏക് ഡാഷ് ഹേ. ഇതൊരു എന്ത് മൃഗമാണെന്നാണ് നമ്മൾ പഠിച്ചത്? അതെ, പാൽത്തു ജാൻവർ. ഇതൊരു പാൽത്തു ജാൻവറാണ്. അതുപോലെ തന്നെ ബക്കരിയുടെ ശബ്ദം എന്താ? ബക്കരിയുടെ ശബ്ദം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ കവിതയിൽ കേട്ടു, മേ മേ അല്ലേ? അപ്പോൾ നമുക്ക് എഴുതാം ബക്കരി മേ മേ കർത്തി ഹേ അല്ലേ? നമ്മൾ ആ ബില്ലിനെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബക്കരിയെക്കുറിച്ച് വേണമെന്നുണ്ടെങ്കിൽ ബക്കരി പാലൊക്കെ തരാറുണ്ട് അല്ലേ? ബക്കരി പാല് തരാറുണ്ട്, അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ഇതെൻ്റെ പ്രിയപ്പെട്ട പാൽത്തു ജാൻവറാണെന്ന് എഴുതാം. എന്ത് വേണമെങ്കിലും എഴുതാം. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബക്കരി പാല് തരുന്നു എന്ന് എഴുതാം അല്ലേ? ബക്കരി പാല് എന്നുള്ളതിനുള്ള വാക്ക് ദൂതാണ്. ദൂത് ദേത്തി ഹേ, ബക്കരി ദൂത് ദേത്തി ഹേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത പ്രവർത്തനം.
ഇതിലെന്താ ചെയ്യണ്ടേ? രംഗ് ഭരിയേ, പഠിയേ ഓർ ലിഖിയേ. വളരെ സിമ്പിളാണല്ലേ? നിറം കൊടുക്കണം, വായിക്കണം, എഴുതണം. നോക്കൂ, ദവാത്ത്, ദർവാസ, ദങ്ക്. ഇങ്കിനെ പറയുന്നതാണ് ദവാത്ത്. ചിത്രമൊക്കെ ഉണ്ട് അല്ലേ? നമുക്കതറിയാം. പിന്നെ നമുക്ക് എഴുതാൻ അറിയാലോ. ഏ ദവാത്ത് ഹേ, അതുപോലെ തന്നെ ഏ ദർവാസ ഹേ, പിന്നെ ഏ ദങ്ക് ഹേ. ഇനി അത് മാത്രം പോരാ, എന്തുകൂടെ ചെയ്യണം? ഇതിലെല്ലാം രംഗ് ഭർണ ഹേ, നിറം കൂടെ കൊടുക്കണം. അപ്പോൾ ഇത്രയുമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പ്രവർത്തനമാണ്. അടുത്തതെന്താ? ദീഗർ സർഗർമിയാണ്, തുടർ പ്രവർത്തനമാണ്. ബച്ചോ പാൽത്തു ജാൻവറോം കെ ബാരെ മേ ചോട്ടി ചോട്ടി നസ്മ യാ ഗീത് ജമ കർക്കെ ക്ലാസ് മേ പേഷ് കീജിയെ. എന്താ പറയുന്നത്? കുട്ടികളെ, പാൽത്തു ജാൻവറുകൾ ജാൻവറുകളെ കുറിച്ചുള്ള ചെറിയ ചെറിയ നസ്മ കവിതകളോ അതുപോലെ തന്നെ ഗീത് പാട്ടുകളോ കളക്ട് ചെയ്തിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ ബില്ലിയെക്കുറിച്ച് പഠിച്ചു, ബക്രിയെക്കുറിച്ച് പഠിച്ചു അല്ലേ? അപ്പോൾ ഇതുപോലെ മലയാളത്തിലോ ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ നമ്മുടെ ഉറുദുവിലോ ഒക്കെ തന്നെ ഒരുപാട് ചെറിയ ചെറിയ കുട്ടി കുട്ടി ഗാനങ്ങളൊക്കെ ഉണ്ടാവും. അവയൊക്കെ കളക്ട് ചെയ്ത് ക്ലാസ് റൂമിൽ അവതരിപ്പിക്കുക. അപ്പോൾ അടുത്ത പാഠത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഖുദാ ഹാഫിസ്.